ഇന്നലെ എനിക്ക് വലിയ സങ്കടം ഉണ്ടായ ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം CITUവിന്റെ ഒരു നേതാവ് പറഞ്ഞു, ശ്രീ സുരേഷ് ഗോപി വന്നപ്പോ നിങ്ങൾക്ക് കൂടെ കൂടാതെ ഉമ്മ തന്നിട്ടുണ്ടോ എന്ന്. സുരേഷ് ഗോപി ഉമ്മ തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ സമരത്തിന് ഈ നാട് നിങ്ങൾക്ക് ഉമ്മ തരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന്. കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഒരു ദിവസത്തെ അടിസ്ഥാന ശമ്പളം 3000 രൂപയാണ്. ഇവിടെ ഇരിക്കുന്ന സാധു മനുഷ്യന്മാരുടെ ഒരു ദിവസത്തെ വേതനം 232 രൂപയാണ്. ആ 232 രൂപ 700 രൂപയാക്കുവാൻ വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന സാധു മനുഷ്യരോട് നിങ്ങൾ നിഷേധാത്മകമായി സമീപനം കാണിക്കുമ്പോൾ ഞാൻ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ വെല്ലുവിളിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ പിരിവിട്ട്, ഏത് പിരിവ്? നിങ്ങൾ ആക്ഷേപിച്ച അതേ പാട്ട വെച്ച് ബക്കറ്റ് വെച്ച് പിരിവെടുത്ത് 232 രൂപ തരാം. ഒരാഴ്ച ജീവിക്കണ്ട, ഒരു മാസം ജീവിക്കണ്ട, ഒരു വർഷം ജീവിക്കണ്ട, ഒരു ദിവസം നിങ്ങളുടെ മക്കളുടെ ഫീസ് കൊടുത്ത് നിങ്ങളുടെ മക്കളുടെ നിങ്ങളുടെ ആരോഗ്യ പരിപാലനം നോക്കി ഒരു ദിവസം നിങ്ങൾക്ക് ആ 232 രൂപയ്ക്ക് ഒന്ന് ജീവിച്ച് കാണിക്കാൻ കഴിയുമെന്ന് കാണിച്ചാൽ ഈ സമരം സ്വിച്ച് ഇട്ടതുപോലെ അവസാനിപ്പിക്കുവാൻ നമ്മൾ തയ്യാറാണ്. ശരിയല്ലേ? അവസാനിപ്പിക്കില്ലേ? ഒരു ദിവസം, ഒരൊറ്റ ദിവസം കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി 232 രൂപയ്ക്കൊന്ന് ജീവിച്ച് കാണിച്ചാൽ ഈ സമരം, നിങ്ങൾ പൊളിച്ചു മാറ്റിയ ടാർപോളിൻ ഉണ്ടല്ലോ, അതൊന്നും വേണ്ട, ഈ സമരം നിർത്താൻ ഇവരോട് ഞാൻ അഭ്യർത്ഥിച്ച ഈ സമരം ഇവിടെ അവസാനിപ്പിക്കും. തയ്യാറുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത, നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങളുടെ ഉറ്റവർക്ക് ജീവിക്കാൻ കഴിയാത്ത ആ 232 രൂപ കൊണ്ട് ഈ സാധു മനുഷ്യർ ജീവിക്കണമെന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ക്രൂരതയാണ്. നിങ്ങളിനി ഏത് താരതമ്യ പഠനം നടത്തിയാലും ഏത് സംസ്ഥാനവുമായി തുലനം ചെയ്താലും ഈ കേരളത്തിന്റെ മണ്ണിൽ 232 രൂപ കൊണ്ട് ഒരു ദിവസം ജീവിക്കുവാൻ കഴിയില്ല മിനിസ്റ്ററെ. നിങ്ങളുടെ അധികാരത്തിന്റെ അഹങ്കാര ഗോപുരത്തിൽ നിന്ന് താഴേക്കിറങ്ങി ഈ സാധു മനുഷ്യരോടൊന്ന് സംവദിക്കും. എന്നോട് ഇന്നലെ മന്ത്രി പറഞ്ഞത് നിങ്ങളോട് നിരന്തരമായി ചർച്ച നടത്തിയെന്നോ? നിങ്ങൾ അറിഞ്ഞായിരുന്നോ? ചർച്ച നടത്തിയോ? ചർച്ചയായിട്ട് നടത്തിയോ? ഇല്ല. ഒരു ഉളുപ്പമില്ലാതെ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് നിന്ന് ആധികാരികമായി കള്ളം പറയുക. മുൻപൊക്കെ ഇവര് കേരളത്തിന് വേണ്ടി മാത്രമായിരുന്നു കള്ളം പറയുന്നത്, ഇപ്പൊ സിക്കിമിനെ പറ്റിയും കൂടെ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുക. മുൻപ് കേരളത്തെ പറ്റി മാത്രമായിരുന്നു കള്ളം പറയുന്നത്. കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, ഇനി നിങ്ങൾക്ക് കള്ളം പറയാൻ, മേന്മ പറയാൻ, കള്ളവും പറയും മേന്മയും പറയും, വീമ്പ് പറയാൻ ആരോഗ്യ വകുപ്പിന്റെ ഒരു ഡാറ്റ വേണമെങ്കിൽ ഈ സാധു മനുഷ്യർ ഈ പന്തലിൽ നിന്ന് സമരം അവസാനിപ്പിച്ച പഴയ പോലെ വെയിലും മഴയും കൊണ്ട് വീട് വീടാന്തരം കയറി ഡാറ്റയുണ്ടാക്കിയാലേ അടുത്ത സഭാ സമ്മേളന കാലയളവിൽ നിങ്ങൾക്ക് ആരോഗ്യ വകുപ്പിനെ പറ്റി വീമ്പ് പറയുവാൻ കഴിയും. നിങ്ങൾക്ക് ആ വർത്തമാനം പറയാൻ, നിങ്ങൾക്ക് മേന്മ പറയാൻ ആ ഡാറ്റ തരുന്ന സാധാരണ മനുഷ്യന്മാരാണ് ഇവിടെ ഈ സമരത്തിലിരിക്കുന്നതെന്ന് മാത്രമുള്ള ഓർമ്മയുണ്ടായാൽ മതി. ആ സമരമിരിക്കുന്ന ആളുകളെ കൃമികളെന്ന് വിളിച്ചാലോ കീടങ്ങളെന്ന് വിളിച്ചാലോ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളെ SUCയുടെ വക്താവെന്ന് വിളിച്ചാലോ ഒന്നും അവസാനിച്ച് പോകുന്നതല്ല ഈ സമരമെന്ന് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. ജനകീയമായ സമരങ്ങളിലൂടെ കടന്നു വന്നതാണ്. ചാനൽ മുറികളിലിരുന്ന് വാർത്ത വായിച്ച് ജനപ്രതിനിധിയായി മന്ത്രിയായി വന്ന ആളുകളല്ല ഇവിടെ ഇരിക്കുന്നത്. ഈ നാട്ടിൻപുറങ്ങളിൽ വെയിൽ കൊണ്ടും മഴ കൊണ്ടും കഠിനാധ്വാനം ചെയ്ത് കടന്നു വന്ന ആളുകളാണെന്നുള്ളൊരു ബോധ്യം കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കുണ്ടാകുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് ആ ധിക്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഭാഷ വെടിഞ്ഞ് ഒരു സ്ത്രീയായി, ഒരമ്മയായി, ഒരു സഹോദരിയായി ഈ സാധു മനുഷ്യരോട് സംസാരിക്കുവാൻ തയ്യാറാകണം. ഇവിടെ ഈ സമരം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളാരാണ്ട് പറഞ്ഞ ഡിമാൻഡിന്റെ പുറത്താണോ ഈ സമരം? ഈ സമരം എവിടെയാ? നിങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം, നിങ്ങൾ അധികാരത്തിലേക്ക് വന്ന പ്രകടന പത്രികയിൽ പറഞ്ഞൊരു കാര്യത്തിന്റെ പേരിൽ സമരം ചെയ്യുന്ന ആളുകളെയാണ് ഇങ്ങനെ നിങ്ങൾ ആക്ഷേപിക്കുന്നത് എങ്കിൽ അത് തന്നെ ഇവരുടെ ആവശ്യം. പ്രകടന പത്രികയിൽ പറഞ്ഞ ഒരു കാര്യത്തിന്റെ പേരിലാണ് ആക്ഷേപം ഉന്നയിക്കുന്നത്. ഇന്നലെ എനിക്ക് വലിയ സങ്കടം ഉണ്ടായ ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം CITUവിന്റെ ഒരു നേതാവ് പറഞ്ഞു, ശ്രീ സുരേഷ് ഗോപി വന്നപ്പോ നിങ്ങൾക്ക് കൂടെ കൂടാതെ ഉമ്മ തന്നിട്ടുണ്ടോ എന്ന്. സുരേഷ് ഗോപി ഉമ്മ തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ സമരത്തിന് ഈ നാട് നിങ്ങൾക്ക് ഉമ്മ തരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്.